ഉയർന്ന വിലയും മായവും പേടിച്ച് വെളിച്ചെണ്ണ വാങ്ങാൻ മടിക്കുന്ന ഉപഭോക്താക്കൾ Supplycoയിൽ എത്തുമ്പോൾ സ്ഥിതി മാറും. വിപണിയിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഈടാക്കുന്ന ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് Supplycoയിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു. ഇക്ബാൽ, Supplycoയിലൊക്കെ നല്ല തിരക്കാണോ ഇപ്പോൾ? വില കുറഞ്ഞ് വെളിച്ചെണ്ണ വാങ്ങേണ്ട ഒരു അവസ്ഥയുണ്ട് മലയാളികൾക്ക്.
രോഷ്നി, അതായത് പാലക്കാട് മാർക്കറ്റിലേക്ക് പോയാൽ അവിടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ലഭിക്കണമെങ്കിൽ ഏകദേശം നാനൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ നൽകണം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല മായമുള്ള വെളിച്ചെണ്ണയായിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പേടിച്ച് വേണം വിപണിയിലേക്ക് എത്തി വെളിച്ചെണ്ണ വാങ്ങാൻ. പക്ഷേ സപ്ലൈ Supplycoയിലേക്ക് വരുമ്പോൾ ഈ സ്ഥിതിയല്ല ഉള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടും. പക്ഷേ ഇപ്പോൾ വെളിച്ചെണ്ണ തികയാത്ത ഒരു അവസ്ഥയാണ് Supplycoയിൽ ഉള്ളത് എന്നാണ് ഇവിടെ എത്തുമ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വന്നിട്ടുള്ള ഉപഭോക്താക്കൾ അതുപോലെ തന്നെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും എല്ലാം വേണ്ടി പറയുന്നത്. മൂന്ന് മണിയോടുകൂടി നമ്മൾ ഈ ഷോ ആരംഭിക്കുന്ന സമയത്ത് ഏകദേശം ഈ മുപ്പതിലധികം വെളിച്ചെണ്ണ പാക്കറ്റുകൾ ഈ Supplycoയിലുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഈ Supplycoയിലാണ്. ഇപ്പോൾ ഇവിടെയുള്ള വെളിച്ചെണ്ണയുടെ ആ സ്റ്റാൻഡെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം അത്രയും ഒരു വിൽപ്പന സപ്ലൈ Supplycoയിൽ ഈ വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ തേടി എത്തുന്ന ആൾക്കാർ മറ്റ് രീതിയിലുള്ള സാധനങ്ങളും കൂടി വാങ്ങി പോകുന്നതുകൊണ്ട് തന്നെ Supplycoയിൽ ഇപ്പോൾ വലിയ രീതിയിൽ ഒരു തിരക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ Supplycoയുടെ ഇൻചാർജ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മാം, വെളിച്ചെണ്ണ ഏതായാലും വലിയ ഡിമാൻഡാണല്ലേ Supplycoയിൽ? ഒരുപാട് കച്ചവടം നടക്കുന്നുണ്ട്.
അതെ അതെ
എത്ര പാക്കറ്റ് അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് കച്ചവടം നടന്നിട്ടുള്ളത്?
അമ്പത് ലിറ്റർ അല്ല അഞ്ഞൂറ് ലിറ്റർ.
അഞ്ഞൂറ് ലിറ്റർ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് കച്ചവടമായി പോയിട്ടുണ്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇനിയിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്, ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല.
ഇന്ന് വരും.
ആ പെട്ടെന്ന് തന്നെ എത്തിക്കാനുള്ള പ്ലാനാണോ?
എത്തിക്കാം എത്തിക്കാന്നുള്ളത്.
ഈ ഈ വെളിച്ചെണ്ണ തേടി വരുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഒരുപാട് മൂവ് ചെയ്യുന്നുണ്ടല്ലേ Supplyco?
ആ പോണ്ട് പോണ്ട്.
ഇതാണ് ഈ അഞ്ഞൂറ് ലിറ്റർ ആണ് ഇന്ന് ഈ ഒരൊറ്റ ദിവസം കൊണ്ട്, അതായത് ഇന്നലെ രാവിലെ ആരംഭിച്ചതാണ്. ഇന്നിപ്പോൾ ഈ ഉച്ചയാകുമ്പോഴേക്കും ഇപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് ലിറ്ററോളം വെളിച്ചെണ്ണ ഇപ്പോൾ തന്നെ ഈ Supplycoയിൽ വിറ്റഴിഞ്ഞ് പോയിട്ടുണ്ട്. ആളുകൾ ഇവിടേക്ക് വെളിച്ചെണ്ണ തേടി എത്തുന്നവരാണ് കൂടുതൽ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും അച്ഛാ, വെളിച്ചെണ്ണ കിട്ടിയോ? വെളിച്ചെണ്ണ തേടി വന്നിട്ട് കിട്ടിയില്ല.
ഇല്ല, കിട്ടിയില്ല.
വില കുറവ് ആരാണോ Supplyco തേടി വന്നത്? വെളിച്ചെണ്ണ ചോദിച്ചില്ല.
ഇല്ലില്ല, വെളിച്ചെണ്ണ ചോദിച്ചിട്ടില്ല ഞാൻ.
വെളിച്ചെണ്ണ ചോദിച്ചിരുന്നോ?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
വെളിച്ചെണ്ണ
ഇല്ലില്ല.
ചേച്ചി വെളിച്ചെണ്ണ ചോദിച്ചോ?
വെളിച്ചെണ്ണ ചോദിച്ചു കിട്ടിയില്ല, കഴിഞ്ഞു പറഞ്ഞു.
ആ എന്താ പറഞ്ഞ, കഴിഞ്ഞോ? ആ എന്താ ഇവിടുന്ന് വാങ്ങാൻ കാരണം എന്തായിരുന്നു?
തിരക്ക് ഇവിടെ വില കമ്മിയല്ലേ Supplycoയിൽ.
വെളിച്ചെണ്ണ ചോദിച്ചോ അച്ഛാ?
ഇല്ല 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 ഇല്ല, വെളിച്ചെണ്ണ ഇല്ല.
വാങ്ങാൻ വേണ്ടി വന്നേ ഉള്ളൂ. ആ ചോദിച്ചിരുന്നോ?
ചോദിച്ചു, ഇല്ല പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യുക?
അവിടെ പുറത്തത്തേയും കണ്ട് ഇവിടെ വില കുറവാ അല്ലേ?
ആ, അവിടെ കുറവാണ്. എന്തായാലും പുറത്തും ഉണ്ട് വില.
ഈ പുറത്തുനിന്ന് വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ ഈ മായമുള്ള വെളിച്ചെണ്ണയാണോ അല്ലേ എന്നൊക്കെ നോക്കാനൊക്കെ ഒരു അങ്ങനെ ഒരു കാര്യമുണ്ട്.
പ്യുവറായിട്ടുള്ളത് കിട്ടും.
ആ ഇവിടെ ഇവിടെ എത്തിയ പ്യൂറായിട്ടുള്ളത് കിട്ടുമോ?
ഇവിടെ പ്യുവറുള്ളത് കിട്ടാൻ പ്രയാസമാണെന്നാണ് പറയുന്ന ആൾക്കാർ.
ഓക്കെ.
എവിടെ Supplycoയിലോ?
Supplycoയിൽ Supplycoയിൽ പേടിക്കാനില്ല, എങ്കിലും രണ്ടഭിപ്രായങ്ങളാണ് പറയുന്നത്.
Supplycoയിൽ നല്ല ആ അമ്മ നല്ല നല്ല വെളിച്ചെണ്ണയാണ് Supplyco.
ഞങ്ങളിപ്പോൾ കുറേ വന്നിട്ട് വെളിച്ചെണ്ണ കിട്ടില്ലല്ലോ, അത് കാരണം.
ഏതായാലും ഇപ്പോൾ ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ഈ Supplycoയിൽ വെളിച്ചെണ്ണ ഇതുവരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വലിയ തിരക്ക് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും പെട്ടെന്ന് തന്നെ ഇനി സ്റ്റോക്ക് എത്തിക്കും, അതിനുശേഷം ഈ വിൽപ്പന തുടരും എന്നുള്ളതാണ് നിലവിൽ ഉദ്യോഗസ്ഥരെല്ലാം അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വലിയൊരു ആശ്വാസം ആളുകൾക്ക് ഈ വിലയിലും മായവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
ശരി
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് Supplycoയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണ വിൽപ്പന നടത്തുന്നത്.
ശരി വ്യാജനെ പേടിച്ചും വിലക്കൂടുതൽ പേടിച്ചും Supplycoയിലേക്ക് ആളുകളുടെ ഒഴുക്കാണ് വെളിച്ചെണ്ണയ്ക്കായി. പക്ഷേ അവിടെ വെളിച്ചെണ്ണ പെട്ടെന്ന് തന്നെ തീരുന്നുമുണ്ട്. ഒരു ഇടവേള എടുക്കാം. ഇടവേളയ്ക്ക് ശേഷം അതിവേഗം തിരിച്ചെത്താം.